നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മാർച്ച് മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ മീനക്കൂറാണ്. മീനക്കൂറുകാർക്ക് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ വ്യാഴം ചാരവശാൽ സഞ്ചരിക്കുന്നത് നല്ല സമയമായത് കാരണം കൊണ്ട് ദൈവാധീനമുള്ള മാസമാണ്. കർമാധിപത്യം വഹിച്ച് ലഗ്നാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എന്ത് കർമ്മങ്ങളിലും വിജയിക്കാനുള്ള യോഗമാണുള്ളത്. അതുപോലെ തന്നെ നല്ല തൊഴിലുണ്ടാകാനായിട്ട് യോഗമുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കും. സാമ്പത്തികമായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. എന്നാൽ ലോണ് പോലെയുള്ള കാര്യങ്ങൾ എടുക്കാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പം അടച്ച് തീർക്കാൻ കഴിയാത്ത രീതിയിലുള്ള ബാധ്യതകളൊക്കെ ആയിട്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധ്യതയാണുള്ളത്. കാരണം 12-ാം ഭാവത്തിലാണ് കർമാധിപതിയായിരിക്കുന്ന വ്യാഴം ചൊവ്വ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ധനാധിപതി 12-ൽ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയും കൂടിയാണുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് ധനം നഷ്ടപ്പെടാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് പ്രതിസന്ധികൾ, പൊരുത്തക്കേടുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു മാസമാണ്. കാരണം ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ബുധൻ 12-ൽ ലഗ്നത്തിൽ സാന്നിധ്യം ചെയ്താണ് നിൽക്കുന്നതെങ്കിലും ഏഴാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുകയും 15-ാം തീയതിക്ക് ശേഷം ദ്വിദ്വാദശ യോഗം ചെയ്തിട്ട് രണ്ടാം ഭാവാധിപതി 12-ാം ഭാവത്തിലേക്ക് മറയുകയും ചെയ്യുമ്പോൾ ദാമ്പത്യ സംബന്ധമായിട്ട് ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകുകയും അതല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളും മാനസിക ഐക്യക്കുറവും ഉണ്ടാകുകയോ ചെയ്യാനൊരു സാധ്യതയുണ്ട്. എന്നാൽ പുതിയ പ്രേമബന്ധങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ പുതിയ വിവാഹമൊക്കെ ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിവാഹങ്ങളൊക്കെ നടക്കാനും നല്ല ബന്ധങ്ങൾ വന്ന് ചേരാനുമുള്ള യോഗം കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ ഉപദേശിക്കാനുള്ള യോഗമുള്ള സമയമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. അധ്യാപനം പോലെയുള്ള തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു മാസമാണ്. ധനകാര്യ സ്ഥാപനങ്ങൾ പ്രവൃത്തിയെടുക്കുന്നവർക്കും സാമ്പത്തികമായിരിക്കുന്ന നല്ല നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ഉത്തരാ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചെലവ് എത്രയുണ്ടെങ്കിൽ പോലും വരുമാനവും അതിനനുസരിച്ചുണ്ടാകാനുള്ള യോഗമാണ്. അപ്പോൾ വലിയൊരു കാര്യത്തിൽ മിച്ചം വയ്ക്കാൻ സാധിച്ചില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നിർവഹിക്കാനായിട്ട് ഉള്ള യോഗം ഈ മാസത്തിൽ കാണുന്നുണ്ട്. എങ്കിൽ പോലും 12-ാം ഭാവത്തിൽ ശനി ഏഴ് ശനിയുടെ തുടക്കമായത് കാരണം ശനിദോഷ പരിഹാരമായിട്ട് ശനീശ്വരൻ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശിവക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാട് ചെയ്യണം. ശിവക്ഷേത്രത്തിലെ ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. അതേപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ട് പ്രാർത്ഥിക്കണം.
ഇങ്ങനെയുള്ള പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസത്തിൽ എല്ലാ രീതിയിലുള്ള നല്ല അനുകൂലമായിരിക്കുന്ന അവസ്ഥകളും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സധനോ അന്ത്യം എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം കൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന വർധനവിന് യോഗമുള്ള സമയം തന്നെയാണ്. എന്നാൽ സ്ത്രീ സംബന്ധമായിട്ടോ വാഹന സംബന്ധമായിട്ടോ ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കുക, സ്ത്രീകൾ മുഖാന്തരമോ വാഹന സംബന്ധമായിട്ടോ ചെലവ് വർദ്ധിക്കുക, പേരുദോഷം പോലെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ അപ്രിയമായിട്ട് സംസാരിക്കുന്ന രീതിയിലുള്ള അവസ്ഥ കാര്യങ്ങളിലൂടെ കടന്നു പോകാനിട വരിക, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രതിസന്ധികളിലൂടെ ഈ സമയത്ത് കാണുന്നുണ്ട്. എന്തായാലും മേൽ പറയപ്പെട്ട പ്രതിസന്ധികൾക്ക് പരിഹാരമായിട്ട് നല്ല പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസത്തിൽ വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.